പിന്നെ ഈ ഒരു കർമൂസ വെച്ചിട്ട് ഒരു ഉപ്പേരിയും ഈ ചക്കക്കുരു വെച്ചിട്ടൊരു കറിയും കുറച്ച് ചെമ്മീനുണ്ട്, അതിനങ്ങോട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത്. പക്ഷേ എന്തായി അവസാനം ഇതിക്കെത്തിയത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടോക്കിട്ടോ. ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ക്ലാസ്സും ഇല്ല. അപ്പം ഞാനെന്ത് വിചാരിച്ചു, കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായി ഇന്നലെ. അപ്പം ഇന്നലെ രാത്രി ഇത് ആക്കാതെ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ച് വെച്ചതേനി കേട്ടോ. അങ്ങനെ ചെമ്മീൻ ഞാൻ ബിരിയാണി വെക്കുമ്പം നെയ്ച്ചോറാക്കി ഇങ്ങനെ കുക്കറിൽ ആക്കലാണ്. പക്ഷേ തൽക്കാലം സമയം അതാ. ഇപ്പോൾ ടൈം 12:50 ആവാനായി, ബാങ്ക് കൊടുത്ത്. അപ്പോഴാണ് ഞാൻ ഇക്കാക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. നോക്കിയപ്പോഴാണ് സവാള ഒറ്റൊന്നുമില്ല. ചേച്ചിനോട് ചോദിച്ചപ്പം ചേച്ചീൻ്റെ അടുത്ത് ഈ ഒരു കഷ്ണമുള്ളൂ. അപ്പോൾ പള്ളി പോകാൻ വേണ്ടി നിൽക്കണ ടൈമിൽ പോയി ഐഷ് ഓടി പറന്ന് പോയി കൊണ്ടുവന്നിക്കണ് കേട്ടോ. അപ്പോൾ 2 കിലോ വാങ്ങി ഞങ്ങൾ.
30 റുപ്യ കിലോന് അതിനുണ്ടാവും.
ഇനിയൊരു മാസത്തിന് പറയരുത് വിചാരിച്ച് വാങ്ങിയാവൂലേ.
അടച്ച് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോവാ.
ആ
നിനക്ക് കൈപ്പീന് കണക്കാക്കിയോളാണ്, ബാക്കി എടുക്കണ്ടായിരുന്നു.
ആ പൈസ ഉണ്ടായിനിയോ?
ആ പൈസ 50 റുപ്യ ഉണ്ടായിരുന്നു.
അപ്പം ഇനി ഇതിക്ക് തോനെ സവാളയൊന്നും വേണ്ട, പക്ഷേ രണ്ടെണ്ണം വേണ്ടേ.
രണ്ടെണ്ണം വേണ്ടേ? അപ്പോ പറഞ്ഞ വീടിന്റെ ഉള്ളിലാ പൂട്ടിക്കണ.
ഉണങ്ങിയ ചപ്പുണ്ട്, ഞാൻ അതിട്ടിട്ട് സർപ്രൈസ് കൊളായിട്ടോ സവാള ഇല്ലാതായപ്പം.
ആയി ഉണങ്ങിയ ചപ്പൂടി ഉണങ്ങി.
അപ്പം ഇനി റെഡി ആക്കട്ടെ. ഒക്കെ പിന്നെ എനിക്ക് ഇക്കന്നെ നന്നാക്കി തന്നിട്ടോ.
സമയല്ല, പീടി അടക്കൂലേ? പീടി അട മുണ്ടോടെ.
അപ്പം ഇനി ചെമ്മീൻ നല്ലോണം ക്ലീൻ ആക്കട്ടെ. അങ്ങനെ ജസ്റ്റ് ഒരു മസാല തേച്ചിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുക. ഇത് നമുക്ക് വേഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനുള്ള ഒരു പൊരിയാണ് കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, ഈ വെള്ളം ഞാനൊന്ന് കളയട്ടെ. എന്നിട്ട് മസാല ഇട്ടാം. ഇതാ ഇങ്ങനെ കുഴച്ചെടുക്കുക. ചെമ്മീൻ ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഏത് ബിരിയാണിയിലായാലും ടേസ്റ്റാണ് ചെമ്മീൻ. അപ്പോൾ ഇവിടെ നമ്മുടെ ബിരിയാണിക്കുള്ള നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
രാജാവ് തുള്ളി ബിരിയാണിയുടെ മണം വന്നു.
വന്നോ?
ഓ നിത്യം തുള്ളി.
ഞാൻ പോയിക്കോളി, വാങ്ങിക്കൊടുത്ത്. അസ്സലാമു അലൈക്കും. കുട്ടി
ജ്യോതി കൂടെ.
നിജു
ആ വാലേക്കും അസ്സലാം ലിജോ.
റൂമെന്ന് പറ.
ഓക്കേ.
രാജാവ് തുള്ളി.
ചെമ്മീനെ ഇങ്ങനെ ചട്ടിയിൽ നിരത്തി വെച്ചിട്ട് ഫ്രൈ ആക്കി കേട്ടോ. സ്പെഷ്യൽ ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവും അറിയില്ല. ഈ ചെമ്മീൻ ഫ്രൈ ആകുമ്പോൾ ഞാൻ രണ്ട് സവാളയൊക്കെ എടുത്ത് കട്ട് ചെയ്ത് തുളിച്ചെടുക്കട്ടെ. അപ്പോൾ ഓക്കെ, ഉള്ളി വേഗം വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം കുഴച്ച് വെക്കാം കേട്ടോ. നമ്മൾ സ്പെഷ്യലായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ, അർജൻറ്റിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് കാട്ടല്. അപ്പോൾ ഉള്ളി നമ്മൾ ഉള്ളി വടക്ക് വേണ്ടി കുഴക്കുമ്പോൾ കണ്ടില്ലേ സോഫ്റ്റാണ്, അങ്ങനെ ആക്കിയേക്കാം. ചെമ്മീൻ നല്ലോണം ഫ്രൈ ആയി വന്ന് അപ്പം ഇതിനെ കോരി ഒരു പാത്രത്തേക്ക് മാറ്റട്ടോ. ഈ സെയിം പാത്രത്തിൽ തന്നെ സവോള വഴറ്റുക. സവോളയൊക്കെ നല്ല കുഴഞ്ഞ് വന്നിട്ട് കേട്ടോ. ഉപ്പ് ലേശിട്ടുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടെടുക്കണ്ടേ. തക്കാളിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് ഇനി കറിവേപ്പും മല്ലിച്ചപ്പൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഇത് വേവുമ്പോഴത്തേന് ഞാൻ പോയിട്ട് വെള്ളം കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പോൾ വെള്ളം എവിടെ നിന്നാണ് കൊണ്ടുവരണല്ലേ? ആ കിണറിന്നാണ്, ആ കാണുന്ന കിണറിന്നാണ്. അപ്പോൾ അതിലെ ചുറ്റിക്കറങ്ങി പോവണം അകത്ത് കൂടെ. ഗൈസ്, മസാലയൊക്കെ സൂപ്പറായി. ഇനി ഇതിലേക്ക് ചെമ്മീനൊക്കെ ഇട്ട് മിക്സ് ചെയ്യട്ടെ. നെയ്ച്ചോറാക്കിയിട്ടാണല്ലോ ചോറാക്കിയത്. അപ്പോൾ അതിനതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മിക്സ് ചെയ്തിട്ട് ഇത് കോരിയിട്ട് നമ്മൾ ഈ മസാലേന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഹാവ്, എന്തൊരു മണടി.
സ്മെല്ല കൊതി ഇങ്ങനെ മുകളിൽ ആക്കി കൊടുക്കുക. ഓക്കെ, കുറച്ച് ബിരിയാണി മസാല ഇങ്ങനെ ആക്കി കൊടുക്കാം. കുടത്തിനൊക്കെ അതിന്റേതായ പൊസിഷനിൽ കൊണ്ടുവന്ന് വെച്ചിട്ടോ. ഇനി കുറച്ച് പാത്രങ്ങളും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ബിരിയാണി സെറ്റാവും. ഓക്കെ, അപ്പോൾ ബിരിയാണി ദമ്മൊക്കെ തുറന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അതിന്റെ മുന്നേ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചെടുക്കട്ടെ.
എന്താണ് എനിക്ക് വെള്ളതാ?
ഇവിടെ ലുക്ക് ഉണ്ടല്ലേ?
എന്താ വരില്ല, എന്താ വരലാട്ടിയ?
തിന്നാണി, ഫീഡ്ബാക്ക് പറയൂ.
മോശമാണെങ്കിൽ മോശം പറയട്ടെ ഞാന്.
ആ.
ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം.
കുറ്റം പറയാ ഒരുങ്ങ.
ഒന്നുകൂടി തൊളിച്ചു.
ചോറ് കൂട്ടി കുഴച്ച് തിന്നേ, അപ്പോഴാണ് ഫീഡ്ബാക്ക് വരിക. അല്ല നാവും വെച്ചാണ്ട് ഫീഡ്ബാക്ക് അറിയാൻ പറ്റില്ല. കാണാൻ ലുക്കുണ്ട്. സലീംകുമാർ പറഞ്ഞ ലുക്ക് തന്നെ ഉള്ളൂ.
ഓ, വണ്ടർഫുൾ.
വാവ്, എനിക്ക് ഇപ്പച്ചിന്റെ ഫീഡ്ബാക്ക് കേട്ടോ. ചെമ്മീൻ പൊറുക്കല്ലേ, എങ്ങനെയുണ്ട്?
നോക്കട്ടെ.
മസാല ആയിട്ടില്ലല്ലോ.
മസാല അല്ലാതെ
നല്ല രസമുണ്ട്.
അല്ലേ?
ഇത്ര തോന്നുന്ന മീനൊക്കെ ഉണ്ടടി, അനക്കാണ്ടേ?
ഓളെ പാത്രത്തിൽ ചെമ്മീനൊക്കെയാണ്. പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു സുഖമുണ്ട്. ഇനിയിപ്പോൾ കഴിഞ്ഞെന്ന് പറയാൻ പറ്റൂലല്ലേ, നമ്മൾ പെണ്ണുങ്ങളെ പണി തീരലില്ലല്ലോ. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്, 2 മണിക്കൂർ റെസ്റ്റിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ ഒന്ന് നല്ല വെയിലുള്ളതുകൊണ്ട് നെരിഞ്ഞ് ഇതായി കിട്ടും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.